പണ്ടെന്ന് പറഞ്ഞാൽ അതിപുരാതന കാലത്തെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ആദിവാസികൾ, ഇപ്പോഴും ആദിവാസികളുള്ള സ്ഥലമുണ്ട്, പക്ഷേ അവർക്ക് പോലും ഒരിക്കലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു വിഭവത്തിൻ്റെ സീക്രട്ട് റെസിപ്പിയാണ് നിങ്ങൾക്ക് നൽകാനായിട്ട് പോകുന്നത്. അതായത് പണ്ടുള്ള ഓണങ്ങൾക്കും അവരുടെ കല്യാണത്തിനുമൊക്കെ അന്നത്തെ സ്പെഷ്യൽ, അതായത് നമ്മളിന്ന് കല്യാണത്തിന് ബിരിയാണി, അതുപോലെ സദ്യ എന്നൊക്കെ പറയുന്ന പോലെ പണ്ടുള്ള ആദിവാസികൾ അവരുടെ കല്യാണത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന, അവരുടെ കല്യാണത്തിൻ്റെ ഒരു സൂപ്പർ സ്പെഷ്യൽ ഡിഷായി ഉപയോഗിച്ചിരുന്ന അതി ടേസ്റ്റുള്ള ഒരു അടിപൊളി വിഭവമാണ് നിങ്ങൾക്ക് ഈ ഓണത്തിന് ഞങ്ങൾ പരിചയപ്പെടുത്തരുന്നത്. പറ്റുന്നവർ ഒരിക്കലെങ്കിലും ഈ വിഭവം നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ എന്നും ഓണമാവാൻ നിങ്ങൾ ആഗ്രഹിക്കും. അത്രയേറെ ടേസ്റ്റുള്ള ഒരു സാധനമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. സൂക്ഷിച്ചും കണ്ടും ഇത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുകയും നിങ്ങൾ ഇത് എന്നും വീട്ടിൽ ഉണ്ടാക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്യും എന്നാണ് തോന്നുന്നത്. കണ്ടു നോക്കൂ. അതിന് വേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് കുറച്ച് കച്ചി, പ്ലാവിൻ്റെ ചെറിയ ശിഖരങ്ങൾ, പിന്നെ ഒരു മൺകലം, പിന്നെ ഗോതമ്പ് മാവ്, തേങ്ങ ചിരുകിയത്, പിന്നെ ശർക്കര, കുറച്ച് ഏലക്ക, പിന്നെ ഇത്തിരി നെയ്യും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പം ഇത്രയും ഐറ്റംസുകളാണ് ആദിവാസികൾ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫുഡ് അവർ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. അവർ അങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്രയും മെറ്റീരിയൽ, ഇത്രയും കോണ്ടന്റ് ഉപയോഗിച്ചാണ് അവർ ഫുഡ് ഉണ്ടാക്കിയിരുന്നത്. നമുക്ക് കാണാം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ആദ്യം ഒരു ഉരുളിയിൽ 3 ഗ്ലാസ് വെള്ളം വെച്ച് ഗ്യാസിൽ ചൂടാക്കണം. അതിനുശേഷം ഗോതമ്പ് മാവ് ആ ഉരുളിലേക്ക് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുന്ന ഒപ്പം തന്നെ ഒരു തടി കൊണ്ട് അത് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് അത് പല പല പീസുകളായിട്ട് മാറും. അതുകൊണ്ട് ഇളക്കി കൊടുത്താൽ സെറ്റായിട്ട് വരും. ഇപ്പോൾ വെള്ളത്തിനനുസരിച്ച് മാവിട്ട് കൊടുത്താൽ മതി. നമ്മൾ ആ ചൂട് വെള്ളത്തിൽ തന്നെ ഇങ്ങനെ കിണ്ടിയെടുക്കണം, എങ്കിലേ അതൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ആറാനായി കുറച്ച് നേരം നമ്മളിങ്ങനെ വെക്കണം, എങ്കിലേ നമുക്കത് കൈകൊണ്ട് സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇന്ന് ആറാനായിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ആറാനായിരിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ആ മൺകലത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് അടുപ്പിൽ വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചെറിയ ശിഖരങ്ങൾ, പ്ലാവിൻ്റെ ഇലയുടെ ശിഖരം തന്നെ വേണം ഇതിന് ഉപയോഗിക്കാനായിട്ട്. ആ ശിഖരങ്ങൾ വെള്ളത്തിൻ്റെ മുകളിലായി കോണോട് കോൺ വെക്കുക. വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഇത് പോകാത്ത രീതിയിൽ തടഞ്ഞ് നിർത്തുന്ന രീതിയിൽ വേണം നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മൾ ആ വെച്ചിരിക്കുന്ന ശിഖരങ്ങളുടെ മുകളിലേക്ക് നേരത്തെ കണ്ട കച്ചി നിരത്തി വെക്കുക. ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങയിലേക്ക് തേങ്ങയും ശർക്കരയും അതുപോലെ തന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. കുഴ കുഴാവുന്നാവുന്ന രീതിയിൽ വരെ ജസ്റ്റ് ഇങ്ങനെ വിരലുകൾ കൊണ്ട് ഇങ്ങനെ അത് മിക്സ് ചെയ്ത് എടുക്കണം. ദേ ഈ പരുവം എത്തുമ്പോൾ അതിനെ മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് റോൾ ചെയ്യണം. അതായത് ഈ ബോൾ, പൊറോട്ടയുടെ ബോളുണ്ടല്ലോ, അതുപോലെ നമ്മളിങ്ങനെ റോളാക്കി വെക്കണം. അതിനുശേഷം വട്ടത്രാമല ഇല, ആ ഇലയിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടുക. നെയ്യ് നല്ലപോലെ പുരട്ടണം. എല്ലാ സൈഡിലും നെയ്യ് എത്തുന്ന രീതിയിൽ പുരട്ടുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ റോൾ എടുത്ത് ദേ ഇതുപോലെ പരത്തുക. നല്ലപോലെ സോഫ്റ്റായിട്ട് എല്ലാ രീതിയിലും ഇലയുടെ എല്ലാ അഗ്രങ്ങളിലും എത്തുന്ന രീതിയിൽ പരത്തുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മിശ്രിതം, ഏലക്ക, തേങ്ങ, അതുപോലെ ശർക്കര മിശ്രിതം എടുത്ത് അതുപോലെ അതിലേക്ക് വെച്ച് നമ്മൾ ഇലയപ്പം പരത്തുന്ന പോലെ പരത്തിയിട്ട് നേരത്തെ കണ്ട ചട്ടിയിലേക്ക് അടുക്കി വെക്കുക. ഒരു 6 എണ്ണമൊക്കെ ചെറിയ ചട്ടിയിൽ 6 എണ്ണമൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾ പുറത്ത് കൊണ്ടുപോയി അടുപ്പ് കൂട്ടി അടുപ്പിൽ ഇതുപോലെ തീയിട്ട് ഒരു 15 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ചൂട് ആറിയതിന് ശേഷം അടപ്പെടുത്ത് മാറ്റി കാണുമ്പോൾ ദേ ഇതുപോലെ പുക ഇങ്ങനെ പൊങ്ങി വരും. അതായത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത പഴയ ആദിവാസികൾ റെസിപ്പിയിൽ ഉണ്ടാക്കിയെടുത്ത ഇലയപ്പത്തിൻ്റെ മണം അങ്ങോട്ട് മൂക്കിലേക്ക് അടിച്ചു കയറും. അതിൽ നിന്ന് തന്നെ 1-2 പീസ് എടുത്ത് ഇതുപോലെ പ്ലേറ്റിലാക്കി വെക്കുക. അപ്പം ഇതാണ് ആദിവാസികളുടെ അവരുടെ ട്രഡീഷണൽ രീതിയിൽ തയ്യാറാക്കിയ ഇലയപ്പം എന്ന് പറയുന്നത്. അടിപൊളി, നല്ല അതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ. അതിലേക്ക് ഒരു പഴവും കൂടെ വെച്ചാൽ നന്നായിരിക്കുമായിരിക്കും. പല ഇലയപ്പങ്ങളും ഞാൻ കഴിച്ചിട്ടുണ്ട് പല നാട്ടിൽ നിന്നും. പക്ഷേ ഇതെന്ന് പറയുന്നുണ്ടല്ലോ ഒരു രക്ഷയില്ല, സൂപ്പർ ഫീല്. എന്താ ടേസ്റ്റ് എന്നറിയോ? ചുമ്മാ അല്ല ഈ ആദിവാസികളുടെ ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നത് ഇതുകൊണ്ടായിരിക്കാം. കാര്യം ട്രഡീഷണൽ രീതിയിൽ ചെയ്തെടുത്താൽ കണ്ടല്ലോ, ആ രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു സോഫ്റ്റും ആ ഒരു ചെറിയ ചൂടിലൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ നാവ് കൂടി ഇറങ്ങിപ്പോകുന്ന തരത്തിലുള്ള ടേസ്റ്റാണ്. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇത് തന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ അധികം പൈസ ഒന്നും ആവില്ല, പറ്റുന്നവർ വീട്ടിലൊന്ന് ഉണ്ടാക്കിയൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി.